Good morning. ഞാൻ doctor Biju Varghese, consultant psychologist, Mindcure Psychological Care Centre, Angamaly. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നിങ്ങളുടെ സ്റ്റൊമക്ക് റിലേറ്റഡ് ആയിട്ടുള്ള വിഷയങ്ങൾ മെഡിസിൻ ഇല്ലാതെ ഒരു പരിധി വരെ എങ്ങനെ നമുക്ക് മാറ്റാം എന്നുള്ളതാണ്. വളരെ റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരു ടെക്നിക്കുകളാണ് ഞാൻ ഇവിടെ പറയാൻ പോകുന്നത്. അതേമാതിരി എങ്ങനെയാണ് സംഭവിക്കുന്നതെന്നും എങ്ങനെ നമുക്കത് മാറ്റിയെടുക്കാം എന്നുള്ളതാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. കാരണം നമ്മുടെ സ്റ്റൊമക്കും നമ്മുടെ ബ്രെയിനുമായിട്ട് they are besties. അവർ ഭയങ്കര കൂട്ടുകാരാണ്. നിങ്ങളുടെ ബ്രെയിനിൽ എന്ത് നടക്കുന്നു അത് സ്റ്റൊമക്കിൽ എഫക്റ്റ് ചെയ്യും, സ്റ്റൊമക്കിൽ എന്ത് നടക്കുന്നു അത് ബ്രെയിനിൽ എഫക്റ്റ് ചെയ്യും. കാരണം മൈൻഡ് ഗട്ട് കണക്ഷൻ എന്നതിന് പറയുന്നത്. നിങ്ങളുടെ സെക്കൻഡ് ബ്രെയിനാണ് ഈ സ്റ്റൊമക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളത് നമുക്ക് നോക്കാം. നമ്മൾ നേരത്തെ പറഞ്ഞു മൈൻഡ് ഗട്ട് കണക്ഷൻ, അതായത് stress എങ്ങനെ നിങ്ങളുടെ ഡൈജഷനെ ബാധിക്കുന്നു എന്നുള്ളത് നമുക്ക് നോക്കാം. നിങ്ങൾ എപ്പോഴൊക്കെ ഈ ഒരു ഇമോഷണൽ സ്ട്രെസ്സിലേക്ക് വരുന്നു, ആ സമയത്ത് നമ്മുടെ ബോഡി എന്താ ഫൈറ്റ് ഓർ ഫ്ലൈറ്റ്, അതായത് ഒരു പ്രതിരോധ സംവിധാനത്തിലേക്ക് വരും. നമ്മളതിനെ പറയുമ്പോൾ സിമ്പതറ്റിക് നെർവ് സിസ്റ്റം ആക്റ്റീവ് ആവുന്നൊരവസ്ഥയിലേക്ക് വരും. അങ്ങനെ വരുമ്പോൾ എന്താ സംഭവിക്കുക? ബ്ലഡ് നമ്മുടെ സ്റ്റൊമക്കിലേക്ക് വളരെ കുറയും, തീരെ തന്നെ ഇല്ലാതെ വരും. അങ്ങനെ വരുന്ന സമയത്ത് എന്ത് സംഭവിക്കും? നിങ്ങളുടെ ഡൈജഷൻ വളരെ പൂറാവും, സ്ലോ ആവും. പകരം ഈ ബ്ലഡ് ഫ്ലോ നിങ്ങളുടെ മസിലിലേക്കും ബ്രെയിനിലേക്കും മൂവ് ചെയ്യാൻ തുടങ്ങും. അപ്പോൾ ഡൈജഷൻ വളരെ സ്ലോ ആവും. ദഹിപ്പിക്കാൻ സഹായിക്കുന്ന ചില എൻസൈംസ് ഉണ്ട്, അതവിടെ തീരെ വരാതെയാവും. അപ്പോൾ അവിടെ കിടന്ന് എന്ത് പറ്റും? ഈ ഭക്ഷണം അവിടെ കിടന്ന് പുളിക്കാൻ തുടങ്ങും. അത് ഗ്യാസായിട്ട് ഫോം ചെയ്യും. അതൊന്ന് ഒരു രീതിയിൽ നിങ്ങൾക്ക് സ്ഥിരമായ ഗ്യാസിന് കാരണം ഉണ്ടാക്കും. എപ്പോഴൊക്കെ നിങ്ങളുടെ ബ്രെയിൻ ഒരു ഫ്ലാ ഫൈറ്റ് ഓർ ഫ്ലൈറ്റ് മോഡ്, അതായത് stress മോഡിലാണോ, ഇത് നിങ്ങൾക്ക് സംഭവിക്കും. ഇതിൻ്റെ റിസൾട്ട് എന്താ സംഭവിക്കുന്നത്? ഇതിൻ്റെ റിസൾട്ടായിട്ട് നമുക്ക് bloating, അതായത് വയറ് വീർക്കൽ, മലബന്ധം, ഡയേറിയ, ആസിഡ് റീഫ്ലക്സ്, അത് ഈ ശരീരം ആസിഡ് റിഫ്ലക്സ് മോഡിലേക്ക് പോവും, പിന്നെ ഛർദ്ദിക്കാൻ വരുന്നൊരവസ്ഥ, ഇതൊക്കെയാണ് ഇറിറ്റേഷൻ സ്റ്റൊമക്കിൽ. ഇതൊക്കെയാണ് സാധാരണ ടെമ്പററി ആയിട്ട് സംഭവിക്കുന്നത്. പക്ഷേ ഇത് ലോങ് ടൈമിലേക്കാണെങ്കിൽ ഇതേ അവസ്ഥയാണ്. നമ്മുടെ മനസ്സ് എപ്പോഴും ഒരു stress മോഡിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ കേട്ടിട്ടുണ്ടാകും I B S എന്ന് കേട്ടിട്ടുണ്ടാകും പലരും, ഇറിറ്റബിൾ ബൗൾ സിൻഡ്രം. അതായത് നമ്മുടെ എപ്പോഴും നമ്മുടെ ഈ വയറ്റിൽ നിന്ന് പോകാനുള്ള ടെൻഡൻസി, ലൂസായിട്ട് നമുക്ക് വയറ്റിൽ നിന്ന് എപ്പോഴും എപ്പോഴും ടോയ്ലറ്റിൽ പോകണം, ചെറിയൊരു ടെൻഷനോ സ്ട്രെസ്സോ വന്നാൽ അപ്പം ടോയ്ലറ്റിൽ പോകുന്ന ടെൻഡൻസി. മറ്റുള്ളവർക്ക് ചിലർക്ക് എന്താ സംഭവിക്കുന്നത്? സ്ഥിരമായ constipation, അതായത് നിങ്ങളുടെ ഗട്ട് സിസ്റ്റം ഒന്നില്ലെങ്കിൽ ഫാസ്റ്റായിട്ട് വർക്ക് ചെയ്യും, അല്ലെങ്കിൽ വളരെ സ്ലോ ആയിട്ട് വർക്ക് ചെയ്യും. ചിലർക്ക് ലീക്കി ഗട്ട് എന്ന് പറഞ്ഞൊരവസ്ഥയുണ്ടാവും. ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ അറിയാതെ തന്നെ വയറ്റിൽ നിന്ന് ലൂസായിട്ട് വാട്ടറി ആയിട്ടുള്ള സ്റ്റൂളുകൾ പുറത്തേക്ക് പോവുക. മറ്റൊന്ന് ഇൻഫ്ലമേഷൻ, അതായത് ശരി നമ്മുടെ വയറ്റിൽ നീർക്കെട്ടുണ്ടാവുക എന്ന് പറഞ്ഞൊരവസ്ഥ. ഇത് സ്ഥിരമായിട്ട് സംഭവിക്കുന്ന ഒരവസ്ഥയാണ്. ഇതിങ്ങനെ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നിങ്ങളുടെ ബ്രെയിനും നിങ്ങളുടെ സ്റ്റൊമക്കായിട്ട് they are ബഡ്ഡീസാണ്. അതായത് അവർ ഭയങ്കര ബെസ്റ്റീസാണ്. എവിടെ എന്ത് നടക്കുന്നോ ആ സമയത്ത് നിങ്ങളുടെ സ്റ്റൊമക്കിൽ നിങ്ങളുടെ എന്ത് സംഭവിച്ചോ ബ്രെയിൻ അഫക്റ്റ് ചെയ്യുന്നു, ബ്രെയിനിൽ എന്ത് സംഭവിച്ചോ അത് സ്റ്റൊമക്കിനെ അഫക്റ്റ് ചെയ്യുന്നു. അത് എൻറ്ററിക് നെർവസ് സിസ്റ്റം എന്ന് പറയും. അതായത് നിങ്ങളുടെ ബ്രെയിനിൽ നടക്കുന്ന ഒരു പ്രോസസ്സാണത്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നിങ്ങളുടെ സെക്കൻഡ് ബ്രെയിനാണ് നിങ്ങളുടെ സ്റ്റൊമക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. രണ്ടും തുടർച്ചയായിട്ട് കോൺസ്റ്റൻ്റ് ആയിട്ട് ടു വേ കമ്മ്യൂണിക്കേഷൻ ഉണ്ട് between your brain and gut. ഇതെങ്ങനെ നടക്കുന്നത്? നിങ്ങൾ വാഗസ് നെർവ് എന്ന് പറയുന്ന സാധനമുണ്ട്, ഇതുവഴിയായിട്ടാണ് ഈ കമ്മ്യൂണിക്കേഷൻ നടക്കുന്നത്. ഇങ്ങനെ അതുകൊണ്ടാണ് നിങ്ങളുടെ ഇമോഷണൽ സ്ട്രെസ്സുകളോ ആങ്സൈറ്റികളോ അമിതമായ ചിന്തകളോ അമിതമായ നിങ്ങളുടെ എന്ത് ഇമോഷൻ നിങ്ങൾക്ക് എക്സസ് ആയിട്ട് വരുന്നു, അത് കണ്ടിന്യൂ ആയിട്ട് കോൺസ്റ്റൻ്റ് ആയിട്ട് വരുന്നു, നിങ്ങൾക്ക് നിങ്ങളുടെ സ്റ്റൊമക്ക് ഇഷ്യൂ നിങ്ങളുടെ ജീവിതത്തിൽ സ്ഥിരമായിട്ട് എഫക്റ്റ് ചെയ്യും. ഈ സ്റ്റൊമക്ക് ഇഷ്യൂസ് നിങ്ങളുടെ മൂഡിനെ അഫക്റ്റ് ചെയ്യും, നിങ്ങളുടെ മൂഡ് വളരെ മോശമായിട്ട്. അപ്പോൾ ഇതിൽ എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളത് നമുക്ക് നോക്കാം. വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്ന ഡീപ്പ് ബ്രീത്തിങ് എക്സസൈസ് ഉണ്ട്. ഇതിൻ്റെ ഉദ്ദേശം എന്താ? നിങ്ങളുടെ മനസ്സിനെ ശാന്തമാക്കുക എന്നുള്ളത്. എപ്പോഴൊക്കെ നിങ്ങൾ ടെൻഷൻ അനുഭവിക്കുന്ന സിറ്റുവേഷനിൽ വരുന്ന സമയത്ത് നിങ്ങളൊരു ഡീപ്പ് ബ്രീത്തിങ് പ്രാക്ടീസ് ഉണ്ട്. ദീർഘമായിട്ട് ശ്വാസം എടുത്തിട്ട് അതിനെ കുറച്ച് നേരം പിടിച്ചു നിർത്തിയിട്ട് പുറത്തേക്ക് വിടുന്ന ഒരു ബ്രീത്തിങ് പാറ്റേൺ സിസ്റ്റം നിങ്ങൾ ഫസ്റ്റ് എയ്ഡ് പോലെ നിങ്ങൾക്ക് ടെൻഷൻ വരുമ്പോൾ നിങ്ങൾക്ക് ചെയ്യാം. പത്തോ പതിനഞ്ചോ പ്രാവശ്യം ചെയ്യാം. അതേപോലെ ഈ deep breathing practice every day നിങ്ങൾക്ക് ഒരു പത്തോ പതിനഞ്ചോ പ്രാവശ്യം എല്ലാ ദിവസവും പ്രാക്ടീസ് ചെയ്യാൻ നിങ്ങൾക്ക് ഒരു കാമായൊരവസ്ഥ നിങ്ങൾ സൃഷ്ടിക്കാൻ സഹായിക്കും. പിന്നെ നമ്മൾ ഫുഡ് കഴിക്കുന്ന സമയത്ത് എപ്പോഴും ഫുഡ് എപ്പോഴും വളരെ സ്ലോ ആയിട്ട് കഴിക്കണം. അതായത് നല്ല പോലെ ചവച്ചരച്ച് കഴിക്കാൻ പലരും ശ്രദ്ധിക്കാറില്ല. കാരണം നമ്മൾ ഫുഡ് വിഴുങ്ങിയാണ് പലപ്പോഴും ചെയ്യുന്നത്. അപ്പം ഫുഡിൻ്റെ ഡൈജഷൻ പ്രോസസ്സ് നല്ല പോലെ വായിൽ നിന്ന് തന്നെ തുടങ്ങണം. നമ്മുടെ വായിൽ എൻസൈംസ് ഒക്കെ ഉണ്ട്, അതിന് നിങ്ങൾ പല്ലോടി അതിന് വേണ്ടി ചവച്ചരക്കാൻ ഉപയോഗിക്കണം. നല്ല പോലെ ചവച്ചരച്ച് ഫുഡ് അവിടെ ചെല്ലുകയാണെങ്കിൽ പിന്നെ അത് സ്റ്റൊമക്കിലെത്തുന്ന സമയത്ത് അവരുടെ ഒരു പ്രോസസ്സിങ് ടൈം കുറച്ച് മതി, ദഹിപ്പിക്കാനുള്ള. പിന്നെ സ്റ്റൊമക്ക് പിന്നെ പാടുപെടണ്ട. അപ്പോൾ ഡൈജഷൻ വളരെ നല്ലപോലെ നടക്കും, ഗ്യാസ് ഫോർമേഷൻ പിന്നെ അത് നടക്കില്ല. പിന്നെ പ്രോബയോട്ടിക്സ് നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. പ്രോബയോട്ടിക്സ് നമ്മുടെ പ്രോബയോട്ടിക്സ് കഴിക്കുമ്പോൾ നമ്മുടെ സ്റ്റൊമക്കിലൊക്കെ നല്ല ബാക്ടീരിയാസ് ഉണ്ട്, ഇത് വളരാൻ സഹായിക്കും. അപ്പോൾ നമുക്ക് ഈ തൈരൊക്കെ ഇല്ലേ, തൈരിലൊക്കെ പ്രോബയോട്ടിക്സ് ഉണ്ട്. അല്ലെങ്കിൽ തലേദിവസം നിങ്ങൾ തൈരിട്ട് വയ്ക്കുന്ന കഞ്ഞി കുടിക്കുന്ന സമയത്തും പ്രോബയോട്ടിക്സ് വരാം. ചില അച്ചാറുകളില്ലേ, അച്ചാറുകളിലും പ്രോബയോട്ടിക്സ് ഉണ്ട്. അപ്പോൾ ഈ പ്രോബയോട്ടിക്സ് അടങ്ങിയ ഫുഡുകൾ കഴിക്കുക. ഫൈബർ റിച്ച് ആയിട്ടുള്ള ഫുഡ് കഴിച്ചാലും നിങ്ങളുടെ ഗട്ട് ഹെൽത്തിനെ വളരെ ഹെൽപ്പ് ചെയ്യും. നിങ്ങൾക്കറിയാം, നാരുകളുള്ള ഫുഡുകൾ കഴിക്കാൻ ശ്രമിക്കുക. അതേമാതിരി തന്നെ ഇത് നെഗറ്റീവായ ഫുഡുകളുണ്ട്, അതായത് ജങ്ക് ഫുഡുകൾ, ഈസ്റ്റ് കുറേ കലർന്ന ഫുഡുകൾ, ഷുഗർ അധികം കലർന്ന ഫുഡുകൾ, വളരെ വറുത്തതും പൊരിച്ചതുമായിട്ടുള്ള ഭക്ഷണങ്ങൾ, ബേക്കറി പ്രൊഡക്ട്സ്, ഇതെല്ലാം നിങ്ങളുടെ ഗട്ടിനെ ഡാമേജ് ചെയ്യുന്നതാണ്. അതെല്ലാം ഒഴിവാക്കുക. പിന്നെ മറ്റൊരു കാര്യം, നിങ്ങൾ എപ്പോൾ സ്ട്രെസ്ഡ് ആണോ ടെൻഷൻഡ് ആണോ ഈ സമയത്ത് ഒരു കാരണവശാലും ഫുഡ് കഴിക്കരുത്. ആ സമയത്ത് നിങ്ങളുടെ ഡൈജഷൻ പ്രോസസ്സേ ഞാൻ പറഞ്ഞില്ലേ, അവിടേക്ക് ബ്ലഡ് ഫ്ലോ ഉണ്ടാവില്ല, എൻസൈംസ് ഉണ്ടാവില്ല, ഡൈജഷൻ ഉണ്ടാവില്ല. അവിടെ കിടന്ന് ചീഞ്ഞ് പുളിച്ച് അത് ഗ്യാസായിട്ട് ഫോം ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് എപ്പോൾ പലരും ചെയ്യുന്നത് എപ്പോഴൊക്കെ അവർ ടെൻസ്ഡ് വരുന്ന ആ സമയത്ത് അതിൽ നിന്ന് തൽക്കാല റിലീഫ് കിട്ടാൻ വേണ്ടി ഫുഡ് കൂടുതൽ കഴിക്കുന്നുണ്ട്. ഒരു കാരണവശാലും അങ്ങനെ ചെയ്യരുത്. ആ സമയത്ത് ഫുഡ് ഒഴിവാക്കുക എന്നുള്ളത് നിങ്ങൾക്ക് ചെയ്യാം. നിങ്ങൾക്ക് പറ്റുകയാണെങ്കിൽ വെള്ളം കുടിക്കുക, ബ്രീത്ത് ഡീപ്പ് ബ്രീത്തിങ് ചെയ്യുക, റിലാക്സ്ഡ് when you നിങ്ങളെപ്പം നോർമലാവുന്നു ആ സമയത്ത് മാത്രമേ ഇത് കഴിക്കാവൂ. പിന്നെ നിങ്ങൾക്ക് ചെയ്യാവുന്ന ഒരു പ്രൊഫഷണൽ ഹെൽപ്പ് നിങ്ങൾക്ക് എടുക്കാം. ഞങ്ങളെപ്പോലുള്ള സൈക്കോളജിസ്റ്റുകളുടെ അടുത്ത് വരാം. തെറാപ്പിയും കൺസൾട്ടേഷനും സി ബി ടിയും അങ്ങനെ പല രീതികളുണ്ട്. പിന്നെ നിങ്ങൾക്ക് വരുന്ന ടെൻഷൻസ് നിങ്ങൾ റിലീസ് ചെയ്യുക, ജേർണലിങ്, അതായത് നിങ്ങൾ എഴുതാൻ തുടങ്ങുക, എന്തൊക്കെയാണ് പ്രശ്നങ്ങൾ എന്നുള്ളത് നിങ്ങൾ എഴുതുക, ഇമോഷൻസ് എല്ലാം എഴുതി എഴുതി കഴിയുന്ന സമയത്ത് നല്ല പോലെ അതിന് മാറ്റം വരും. നിങ്ങൾക്ക് കോൺഫിഡൻ്റ് ആയിട്ടുള്ള വിശ്വസിക്കാവുന്ന ആരെങ്കിലും അവരായിട്ട് നിങ്ങൾക്ക് ഡിസ്കസ് ചെയ്യാം നിങ്ങളുടെ പ്രശ്നങ്ങൾ. അങ്ങനെ ആവുന്ന സമയത്ത് ഇത് ടെൻഷൻ റിലീസാണ്. ടെൻഷൻ റിലീസ് ആവുന്നതോടുകൂടി നിങ്ങളുടെ സ്റ്റൊമക്കിലെ പ്രോബ്ലംസ് നല്ലപോലെ ഒഴിഞ്ഞു പോകും. ഈ പ്രാക്ടീസ് നിങ്ങൾ പിന്നെ ഡെയിലി എക്സസൈസ് ചെയ്യാൻ ശ്രമിക്കുക. എന്തെങ്കിലും ഒരു എക്സസൈസ് ഒരു ഫോർട്ടി ഫൈവ് മിനിറ്റ്സ്, ഒരു forty to forty five minutes daily practice ചെയ്യുക. അങ്ങനെ ചെയ്യുന്ന സമയത്ത് എന്താ, നല്ല enzymes, good hormones, neuro chemicals നിങ്ങളുടെ ശരീരത്തിൽ ഉൽപ്പാദിക്കപ്പെടുകയും നിങ്ങളുടെ ശരീരത്തിൽ കെട്ടിക്കിടക്കുന്ന നീ ഇൻഫ്ലമേഷൻ ഉണ്ടാക്കുന്ന, അതായത് നീർക്കെട്ട് ഉണ്ടാക്കുന്നതായിട്ടുള്ള കോർട്ടിക്കോസ്റ്റിറോയിഡ്, അഡ്രിനാലിൻ്റെ ഒക്കെ ഇപ്പോൾ ഇത് കുറയ്ക്കാൻ സഹായിക്കുകയും നല്ല ന്യൂറോ കെമിക്കൽസിന് കൂടുതൽ എൻഡോർഫിൻ, സെറട്ടോണിനൊക്കെ ഡെവലപ്പ് കൂടുതൽ ഉൽപ്പാദിപ്പിക്കുകയും നിങ്ങളൊരു നല്ലൊരു അവസ്ഥയിലേക്ക് എത്താൻ സഹായിക്കുകയും ചെയ്യും. Okay, thank you.